മഹാനായ അഷ്റഫ് ഹൽഖ് റസൂലുള്ളും അഷാബും ഒരു ചൂടുള്ള ദിവസം യാത്ര പോയ കഥ മഹാനായൂടെ ഉദ്ധരിക്കുന്നുണ്ട് നല്ല ചൂടുള്ള ഒരു ദിവസം അള്ളാഹുലിന്റെ കൂടെ ഞങ്ങൾ യാത്ര പോയി നല്ല ചൂടുള്ള ദിവസം നമ്മളാനായിരുന്നില്ല وكان يده على من الحر ചൂടിന്റെ കാഠിന്യം കാരണം തലയിൽ കൈവെച്ചുകൊണ്ടാണ് ഞങ്ങൾ നടന്നു നീങ്ങിയത് തർക്ക് ചൂടായിരുന്നു കൊടയില്ല തണൽ വിരിക്കാനൊരു മാർഗവുമില്ല ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടുപേർക്ക് ആ ചൂടിലും നോമ്പുണ്ടായിരുന്നുള്ള സുന്നത്ത് നോമ്പ് രണ്ടാൾക്ക് സുന്നത്ത് നോമ്പുണ്ട് അത് ഒന്ന് ഇല്ലാ റസൂലാണ് തങ്ങളാണ് റവാഹ മഹാനായ അതൊന്ന് ഇല്ല റസൂലു അവർക്കാണ് ആ രണ്ട് മഹാന്മാർക്ക് നോമ്പുണ്ട് ഞങ്ങളാർക്കും നോമ്പില്ലായിരുന്നു പക്ഷെ ആ ചൂടിലും നിപിതങ്ങൾക്ക് നോമ്പുണ്ട് സ്വല്ലോ നമ്മളിപ്പോ ഷൊർണ്ണൂരൊക്കെ ഇപ്പൊ എത്ര മണിക്കൂറാണ് കേരളത്തിലെ നോമ്പ് ഇപ്പൊ എത്ര മണിക്കൂറാണ് പതിനാല് പതിനാല് നമ്മളിലേറെ നോമ്പ് നോക്കുന്ന ആളുകളുണ്ട് ലണ്ടനിൽ പത്തൊൻപത് മണിക്കൂറ് നാപ്പത്തഞ്ച് മിനിറ്റുമാണ് പത്തൊമ്പത് മണിക്കൂറും നാപ്പത്തഞ്ചും മിനിറ്റും ശീതനിൽ രാത്രി പത്തുമണിക്കാണ് മകരി പാവുന്നത് പതിനൊന്ന് മണിക്ക് ഇഷയാണ് ഇപ്പൊ ഈ ഇറങ്ങാൽ നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട് അവിടെ അവര് പറയാൻ പത്ത് മണിക്ക് രാത്രി പത്ത് മണിക്ക് രാത്രി ആവില്ല അപ്പോഴേ മകരീപാവും പത്തുമണിക്ക് പത്ത് മണിക്ക് മകരീവ് പതിനൊന്ന് മണിക്ക് ഇഷ ഒന്നരക്ക് സുബഹി ഒരു നോമ്പെടുക്കുന്നുണ്ട് ഒന്നര മണിക്ക് സുബഹി പിന്നെ നോമ്പുറക്കല്ലെപ്പോഴാ പിറ്റേത് പത്തുമണിക്ക് അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴേ നമുക്കൊന്നൊരു പ്രയാസമൊന്നുമില്ല ഇതൊന്നും അസാധ്യമായ സംഗതി ഒന്നുമല്ല പിന്നെ അള്ളാഹുച്ചാല റമദാൻ കണക്കാക്കിയത് തന്നെ ചന്ദ്രവർഷവുമായി ബന്ധപ്പെടുത്തിയാണ് ലൂനാർ കലണ്ടറാണ് സൂര്യന്റെ ചലനം ആസ്പദമാക്കിയല്ല പിന്നെ ചന്ദ്രന്റെ ചലനം ആസ്പദമാക്കിയാണ് അപ്പൊ ഇപ്പൊ ഈ ലഞ്ചനുകാരും സ്വീഡനുകാരൊന്നും അള്ളാഹുവിനോട് ആക്ഷേപം പറയേണ്ടി വരില്ല പഠിച്ചു ഞങ്ങൾക്ക് എന്താ ഇങ്ങനെ എപ്പോഴും ഓസ്ട്രേലിയക്കാർക്ക് ഏഴ് മണിക്കൂർ ഞങ്ങൾക്ക് ഇത്ര കൂടുതൽ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ പതിനാല് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ ഞങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ കുടുങ്ങിപ്പോയത് അങ്ങനൊന്നുമില്ല ഇനി ഒരു സമയം അവർക്ക് വരും റമദാൻ ഒരു വിന്ററിൽ അവർക്ക് കിട്ടും റമദാൻ ഏറ്റവും ചുരുങ്ങിയ സമയമായി യു കെക്കാർക്ക് കിട്ടും അതൊരു അഞ്ചു മണിക്കൂറും ആറു മണിക്കൂറൊക്കെ റമദാൻ വരാൻ പോകുന്നുണ്ട് ഇപ്പൊ ഇച്ചിരി കൂടുതലാണ് കാരണം എല്ലാ സീസണിലൂടെയും നമ്മുടെ റമദാൻ അറബ് മാസം കടന്നുപോകും എല്ലാ കാലഘട്ടം മുപ്പത് വയസ്സാകുമ്പോഴേക്കും ജനുവരി മുതൽ ഡിസംബർ വരെ എല്ലാ മാസത്തിലൂടെയും റമദാൻ കഴിഞ്ഞു പോയിട്ടുണ്ടാവും മുപ്പത് വയസ്സാകുമ്പോൾ അറുപത് വയസ്സാകുമ്പോൾ രണ്ട് സൈക്കിൾ നമുക്ക് റമദാൻ കിട്ടി രണ്ട് ജനുവരിയിൽ രണ്ടെറം ഇപ്പൊ നമുക്കിപ്പോ ജൂണിൽ റമദാൻ വന്നു ഇനി ഒരു മുപ്പത് കൊല്ലം കഴിയുമ്പോൾ ഒരിക്കലും കൂടെ ജൂണിൽ റമദാൻ വരും നമുക്കൊക്കെ ആയുസ് ഉണ്ടെങ്കിൽ അള്ളാഹു ആയിസ് തരട്ടെ മരിച്ചു പോകാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആമിയന്റെ പറയില്ലേ മരിക്കട്ടെങ്കിലും നിങ്ങളിൽ ഏറ്റവും നല്ലവർ നല്ല ഉണ്ടാവുകയും സൽക്കർമ്മങ്ങൾ വർദ്ധിക്കുകയും ചെയ്തവരാണ് നിങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവർ ആയിസ് ഒരുപാടുണ്ടാവുകയും കർമ്മങ്ങൾ മോശമാവുകയും ചെയ്തവരെന്ന് പരിശുദ്ധ റസൂലു അലൈഹി ാഹുലിസ് അപ്പോ റമല്ലാൻ ഒരു അവസരം കൂടെ അള്ളാഹു നൽകിയിരിക്കുകയാണ് നോമ്പുകാർ അള്ളാഹുവിന് ഇഷ്ടമാണ് നല്ല ഇഷ്ടമാണ് പ്രിയപ്പെട്ട മോൾ ഭാര്യയായിരുന്നു ഒരിക്കൽ എന്തോ ഒരു അവരെ ഉണ്ടായപ്പോൾ അവരെക്ക് ചെല്ലേണ്ട ഒരു അവസ്ഥ വന്നു അപ്പോൾ അമർതങ്ങൾ മുമ്പേ പറയാറുണ്ട് ഹർസബീവിയോട് കാരണം ഹർസബീവി ആയസീവിയെ കണ്ടിട്ട് ചില സ്വഭാവ മാറ്റങ്ങൾ ഉണ്ടായിരുന്ന ഒന്നുമല്ല നിബിതങ്ങളുടെ മുമ്പിൽ അവർ കാണിക്കുന്ന ഒരു ഫ്രീഡം പ്രമൃതങ്ങൾ തന്നെ പറഞ്ഞു നബിയോട് പൊന്നാര നബിയെ നമ്മള് മക്കയിലായിരിക്കുമ്പോ നമ്മുടെ ഭാര്യമാരൊക്കെ എന്തോ ഒരു നല്ല ഭാര്യമാരായിരുന്നു അപ്പൊ പെണ്ണുങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ അല്ലേ അതെ പ്രമൃതി നമ്മളുടെ ഭാര്യമാരൊക്കെ മക്കയിലെ നമ്മൾ ഹിജറ വരുന്നതിന്റെ മുമ്പ് കാരണം അവരും മക്കയിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്തു മദീനയിലേക്ക് അതാണല്ലോ ഹിജറ എന്ന് പറയുന്നത് അത് റബിയുല്ലവൽ മാസത്തിലായിരുന്നു പക്ഷേ വർഷം കണക്കാക്കുന്നത് ഹിജറ വർഷം മുഹറം മുതലാണ് ഹിജറ നടന്നത് റബിയല്ലവലിലാണ് ഇരിക്കട്ടെ അപ്പോ പറയാണ് നബിയെ അവരൊക്കെ നമ്മൾ മക്കയിലായിരുന്നപ്പോ ഒന്ന് കണ്ണുരുട്ടി കാണിച്ചാൽ നമ്മുടെ ഭാര്യമാർ അടങ്ങിയിരിക്കുമായിരുന്നു നമ്മൾ എന്തെങ്കിലും പറയുമ്പോ തിരിച്ചിങ്ങോട്ട് പറയാ അതൊന്നും നമ്മുടെ പെണ്ണുങ്ങൾക്ക് മക്കയിൽ അറിയില്ലായിരുന്നു എങ്ങാനും പറഞ്ഞുപോയാൽ നമ്മൾ അവരുടെ അവർക്ക് അടി കൊടുക്കും അവരെ മിണ്ടാണ്ടിരിക്കും നമ്മളെ നല്ല അനുസരണയായിരുന്നു പൊന്നാര നബിയെ മദീനത്തേക്ക് വന്നപ്പോഴേ നമ്മുടെ പെണ്ണുങ്ങളൊക്കെ കേടുവന്നു നബിയെ എന്ന് അപ്പൊ ഒരിക്കെ പ്രകൃതങ്ങൾ എന്തോ ഭാര്യയോട് സംസാരിച്ചപ്പോ ഭാര്യ ഇങ്ങോട്ട് തിരിച്ചു മറുപടി പറഞ്ഞു ആ തുറാജുനി എന്നോട് തിരിച്ചു മറുപടി പറയേ എന്ന ഉമർ തങ്ങൾ ചോദിച്ചപ്പോ ഭാര്യ പറഞ്ഞു അതിനെന്താ കുഴപ്പം തങ്ങളോട് അങ്ങനെ പറയാറുണ്ടല്ലോ പറഞ്ഞിനും മറോടി പറയാറുണ്ട് പറഞ്ഞു റസൂൽ തങ്ങളുടെ ഭാര്യ കിട്ടുന്ന സ്വന്തം മോള് ഹ്സബി നബിയുടെ ഭാര്യയാണ് ഓടിച്ചെന്ന് പറഞ്ഞു ഹഫ്സ ാഹുലം അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് നിങ്ങൾ മറുപടി പറയാറുണ്ട് മോളെ ഞങ്ങളെല്ലാരും അങ്ങനെയൊക്കെ പറയാറുണ്ട് മോളെ എന്നാൽ ഇനി പറഞ്ഞു പോവല്ലേ നബിയോട് പറഞ്ഞു പോവല്ലേ ആരാണ് നബിതങ്ങളെന്ന് മോൾക്കറിയുമോ ഹബീബിന്റെ ഹബീബിന്റെ ഇഷ്ടക്കുറവ് സമ്പാദിച്ചാൽ നിന്റെ ദുന്യാവും നിന്റെ ആഹ്രവും നഷ്ടപ്പെടും മോളെ പിന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരന്റെ ഇഷ്ടപ്പെട്ടൊരു മോളുണ്ട് ആ മോളെ കണ്ട് ഹഫ്സ നീ പഠിക്കാൻ നിൽക്കണ്ട കാരണം അത് ആയിഷ ബീപിയാണ് ആയിഷ ബീവി ചെയ്യുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടമാണ് ആയിഷ ബീപി ചെയ്യുന്നത് കണ്ടിട്ട് ഹഫ്സ നീ അത് കോപ്പി അടിക്കണ്ട നീ എന്റെ മോളാണ് എന്റെ മോളാണ് നീ ആയിഷ ബീവി ശ്രദ്ധീക്കുന്നവരുടെ മോളാണ് അള്ളാഹിന്റെ റസൂരിന്റെ അറുപത് കൊല്ലത്തെ കൂട്ടുകാരനാണ് അബൂബക്രോ ഈ പരിപാടിന്റെ രണ്ട് സംഘാടകരൂപമൊക്കെ ശ്രദ്ധിക്കുന്നു മാഷ അതൊരു വലിയ സൗഭാഗ്യമായി തോന്നാണ് അറുപത് കൊല്ലത്തെ നബിയുടെ കൂട്ടുകാരനാണ് ശ്രദ്ധിക്കുന്നങ്ങൾ ആ ശുദ്ധീനങ്ങളുടെ മൂളെ ആയിഷ ബീവി നിബിധങ്ങളോട് സംസാരിക്കുന്ന പോലെ നീ സംസാരിക്കരുത് കേട്ടോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു പക്ഷേ നിബിധങ്ങൾ അങ്ങനെ ഫ്രീഡം കൊടുത്തിരുന്നു അസല്ലാളൈസ് വ്രതങ്ങളൊക്കെ വളരെ വ്രതങ്ങളൊക്കെ ലബിതങ്ങളോട് നിബിതങ്ങളോ വിഷമിച്ചിരിക്കുമ്പോഴാ ഈ കാര്യമെന്ന് പറഞ്ഞ നബിയെ ഇപ്പൊ മദീനത്തെ പെണ്ണുങ്ങളൊക്കെ നമ്മളെ ഇങ്ങോട്ടടിക്കുന്ന പേടി ആ നിരക്കായിട്ടുണ്ട് അവരുടെയൊക്കെ പെരുമാറ്റം മദീനക്കാരികളായ അൻസ്വരി പെണ്ണുങ്ങൾ ഇച്ചിരി ഗഡ്സുള്ള പെണ്ണുങ്ങളാ അവരെ കണ്ടപ്പോ നമ്മുടെ പെണ്ണുങ്ങളൊക്കെ കേടന്നു പോയി നബിയെ എന്ന് പറഞ്ഞൊരു രംഗമുണ്ട് സുലല്ലാഹിതങ്ങളോട് സുല്ലാ വസ്സലാം നമ്മൾ ചില ആളുകളുടെ കൂടെ ഇരിക്കുമ്പോൾ അവര് നന്ന അവരുടെ കൂടെ ഇരുന്ന് നല്ലത് പഠിക്കണം എന്ന് ആഗ്രഹിക്കുക നമ്മൾ കൂടെ ഇരുത്തിയത് കേട് അവര് കേടൊന്നു പോയാലെന്തായിരിക്കും അവസ്ഥ തത്തമ്മയുടെ കഥ പറയാറുണ്ട് ഒരു ഒരു സാധുവായ ക്രിസ്ത്യാനിയായ സുഹൃത്തിന് നല്ല തത്തമ്മ ഉണ്ടായിരുന്നെന്ന് അപ്പൊ തത്ത വർത്തമാനം പറയലോ അതിനിടയ്ക്ക് ആരോ ഒരു മോശപ്പെട്ട ഒന്ന് രണ്ട് വാക്ക് പഠിപ്പിച്ചുകൊടുത്തു തത്തക്ക് അപ്പോഴാണ് ആരോ പറഞ്ഞത് നമ്മുടെ പള്ളിയിലെ അച്ഛന്റെ അച്ഛൻ തത്തൻ്റെ അച്ഛന്റെ തത്തന്റെ കൂടെ കൊണ്ടുപോയിട്ട് രണ്ടാഴ്ചയോടെ നിൽക്കട്ടെ പക്ഷെ നല്ലതൊക്കെ പഠിച്ചു വരട്ടെ ചെന്നു കുമാറ്റന്റെ തത്ത പറയുന്നത് പറയാൻ പറ്റാത്ത തെറിയാൻ അതൊക്കെ പഠിച്ചിട്ട് പിന്നെ തത്ത തിരിച്ചു വരുന്നത് സുഹാനുള്ള അപ്പോ നമ്മളെ ഒരു ഭാഗത്ത് ചെന്നിരിക്കുമ്പോ അവരിൽ നിന്ന് നമ്മൾ ചാരിയാചാരി മണക്കെന്ന് പറഞ്ഞ പോലെ നല്ല പെണ്ണുങ്ങളായിരുന്ന മദീന മക്കാരികളായ പെണ്ണുങ്ങൾ ഹിജറ വന്ന മുഹാജിറാത്തുകൾ മദീനക്കാരികളെ കണ്ടിട്ട് ഇങ്ങനൊരു സ്വഭാവ ദൂഷ്യം ഭർത്താക്കന്മാരോട് അടിച്ചു കയറി സംസാരിക്കും എന്തായിരുന്നാലും ഒരിക്കൽ നിബിധങ്ങൾക്ക് ഹഫ്സബീവിയെ ഒരു തൊലാക്കു ചൊല്ലേണ്ട ഒരു അവസ്ഥ ഒന്നൂല്ലത്തൻ വാഹിദ ഒരു തൊലാക്കു ചൊല്ലി അപ്പോഴേക്കും വഴയി വരുന്നു അമീനു ജിബിരിലാം വഴയുമായി വരുന്നിട്ടുണ്ട് നിബിതോ നിബിയോട് പറയുന്നു അങ്ങ് തിരിച്ചെടുക്കണം നിബിയെ ഹർസബീവിയെ അങ്ങ് തിരിച്ചെടുക്കണം ിയെ ഒരുപാട് സുന്നത്ത് നോമ്പെടുക്കുന്ന പെണ്ണാണ് ഒരുപാട് സുന്നത്ത് നോമ്പെടുക്കുന്ന പെണ്ണാണ് അതുകൊണ്ട് ഹർഷബീവി അങ്ങ് തിരിച്ചെടുക്കണം കവ്വാമചുൻ രാത്രി നിന്ന് നിസ്കരിക്കുന്ന സ്വഭാവമുള്ള നല്ല പെണ്ണാണ് നബിയെ ഹർഷ നാളെ സ്വർഗത്തിൽ അങ്ങയുടെ കൂടെ അങ്ങയുടെ ഭാര്യയായി വരാനുള്ള പെണ്ണാണവർ അതുകൊണ്ട് ഹഫ്സയെ ഒഴിവാക്കരുത് നബിയെ ഹൃദയെ അങ്ങ് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞ് അവരെ തിരിച്ചെടുക്കുകയും ചെയ്തു അതിന് കാരണം പറഞ്ഞത് ഹർസ ബിവി സുന്നത്ത് നോമ്പെടുക്കുന്ന പെണ്ണാണ് എന്നാണ് സൊവ്വാമ ഒരുപാട് സുന്നത്ത് നോമ്പെടുത്തിരുന്നു എന്നാണ് നമ്മൾ കഴിഞ്ഞാലും അതിന്റെ മുമ്പും നോമ്പെടുക്കുന്നത് ഹുവാണ് ആറു മാസക്കാലം അള്ളാഹുവിനോട് റമദാൻ തരയണമേ എന്ന് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞത് അല്ലൂയൻ അന്യുപല്യഹും നോമ്പെടുക്കുന്ന മാസം അള്ളാഹുവേ ഞങ്ങൾക്ക് തരയണമേ എന്ന് ആറ് മാസം അള്ളാഹുവിനോട് ദ്വാരക്കുമായിരുന്നു റമദാൻ വരുന്നതിന്റെ മുമ്പ് يحيى بن كثير النور أمر الدعاء ذنو تريك غيم شهدوا اللهم بل اللهم سلمنا رمضان وسلم رمضان لنا وتسلمه منا متقبلا إن دعاء شيء ما من قام بقل آر ما إننا ورنو أمبو إبراهيم بن حاني رحمة الله عليه അന്നൊരിക്കെ ഒരുപാട് കാലം നോമ്പെടുത്ത് അള്ളാഹുവിനോട്യുമായിരുന്നു ഉറപ്പെ ഒരു നോമ്പുകാരനായി മരിക്കാൻ ലീലയ്ക്ക് തോഫീക്ക് നൽകേണമേ നോമ്പുകാരനായിട്ട് മരിക്കാൻ തോഫീക്ക് ഇബ്രാഹീമീതങ്ങൾ അങ്ങനെ രോഗശയ്യയിൽ മരണത്തോട് മുഖം കാണുന്ന നേരത്ത് മഹാനവറുകളുടെ മുമ്പിലേക്ക് മോൻ തൊണ്ട വരണ്ടത് കണ്ട പൊപ്പയോട് നോമ്പു മുറിക്കാൻ വേണ്ടി പറഞ്ഞു ഇല്ല മോനെ നോമ്പു മുറിക്കുന്നില്ല പപ്പാക്ക് നോമ്പു മുറിക്കാൻ കഴിയില്ല അകറുപതിഷംസു സൂര്യനസ്തമിച്ചോ സൂര്യനസ്തമിച്ചോ എന്ന് ചോദിച്ചപ്പോ ഇല്ല ഉപ്പാ സൂര്യനസ്തമിച്ചിട്ടില്ല അഞ്ഞുമോനെ അമലിൽ അമിലൂൻ ഈ ദിവസത്തിന് വേണ്ടിയല്ലേ അധ്വാനിക്കുന്നവർക്ക് അധ്വാനിക്കേണ്ടത് പട്ടിന് കിടന്ന് നോമ്പ് നോച്ച് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകാനുള്ള സൗഭാഗ്യത്തിന് എത്ര കാലമായി മോനെ ഞാൻ അള്ളാഹുവിനോട് ചെയ്യുന്നു ആ ഒരു അവസരം അള്ളാഹു നൽകിയിരിക്കുകയാണ് അതുകൊണ്ട് നോമ്പുകാരനായിട്ട് തന്നെ എനിക്ക് മരിക്കണം എനിക്ക് നോമ്പ് മുറിക്കുന്ന സമയത്തിന് മുമ്പ് വെള്ളം തരല്ലേ വായച്ചുണ്ടുകൾ അടക്കി പിടിച്ചു വെള്ളം കുടിച്ചില്ല എന്ന ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാനി ലോകത്തോട് പിട പറയുന്നത് മകരിവിന്റെ മുമ്പാണ് ഇന്നാലില്ലാഹ്യ അവസാനം മോദി ആയത്തിതായിരുന്നു ഇങ്ങനെ മരിക്കാനാണ് അധ്വാനിക്കുന്നവരൊക്കെ അധ്വാനിക്കേണ്ടത് നോമ്പ് നോറ്റി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു മരണമാണ് വിപാദത്തിലായി മരിക്കുക അതൊരു സൗഭാഗ്യമാണ് കള്ളശാപ്പിൽ കടന്നു മരിക്കുക അതൊരു ദൗർഭാഗ്യമാണ് അതാപാണ് അല്ലെങ്കിൽ ശിക്ഷയാണ് ഒരു മനുഷ്യ തിന്മ ചെയ്തുകൊണ്ടിരിക്കുക മരിക്കുക എന്ന് പറഞ്ഞു നിങ്ങളൊക്കെ ചോദിക്കേണ്ടത് അങ്ങനെ വടച്ചോനെ ഏതായാലും മരണം വരും നമ്മളിപ്പോ എങ്ങനെ എന്തെങ്കിലും ഏതെല്ലാം രീതിയിൽ ജീവിച്ചാലും അമ്മാഹുവിന്റെ നമ്മൾ കീഴടങ്ങേണ്ടവരാണ് മുഹമ്മദിൻ മുഹമ്മദിൻ സൊഹമ്മദിൻ വബാലു അലൈ അള്ള അല سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه أفضل صلاتي أم حبيب لحضرتي الله ودي شهرك الله وصندوق شفيكته